സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഉപ്പുതറ കാക്കത്തോട് വനം വകുപ്പ് ഓഫീസ് ഉപരോധിച്ചു. വളകോട് പാലക്കാവ് പ്രദേശത്തെ കാട്ടാന ശല്യത്തിനെതിരെയാണ് സമരം. സമരാനുകൂലികൾ വനം വകുപ്പ് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം തുടങ്ങി. ഡി എഫ് ഒ എത്താതെ സമരം അവസാനിപ്പിക്കില്ലെന്ന് സമരക്കാർ.
വളകോട് പാലക്കാവ് പ്രദേശത്തെ ആനശല്യത്തിന് പരിഹാരം കാണാത്ത വനം വകുപ്പ് നടപടിക്കെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്. ജനങ്ങളുടെ ജീവന് പുല്ലുവിലയാണ് വനം വകുപ്പ് നൽകുന്നത്. എൻ ജി ഒയുടെ കയ്യിൽ നിന്നും പണം വാങ്ങി ജനങ്ങളെ കുടിയിറക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത എം ജെ ബാബച്ചൻ പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ എൻ ജി ഒ സംഘടനകളിൽ നിന്ന് പണം പറ്റുന്നത് എന്നതിനെ സംബന്ധിച്ച് ഗവേഷണം നടത്തുകയാണ്. ഈ നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന എൻ ജി ഒ സംഘടന, പരിസ്ഥിതി സംഘടന അടക്കം പെടുന്നതാണ്. അവരുടെയൊക്കെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് idukki ജില്ല അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നും നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും ജനങ്ങൾ ഇറങ്ങിപ്പോകണം, ഇതെല്ലാം വനമാക്കി മാറ്റണം. അതിന് കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതിന്റെ ഒരു വിഹിതം പറ്റുന്ന എൻ ജി ഒ സംഘടനകളുടെ കയ്യിൽ നിന്ന് ഉച്ഛിഷ്ടം വാങ്ങി ഭുജിക്കുന്ന ഫോറസ്റ്റ് കൺസർവേറ്റർ അടക്കം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നാട്ടിലെ ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അങ്ങനെ പരീക്ഷിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്, ഭൂഷണമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു ശരിയായ കാര്യമല്ല.
ഉപരോധ സമരമായിട്ടാണ് സമരം ആരംഭിച്ചത്. ഉദ്ഘാടനത്തിന് ശേഷം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരാനുകൂലികൾ കുത്തിയിരുന്ന് കഞ്ഞിവെച്ചുള്ള സമരമാക്കി മാറ്റി.
സി പി I M സിന്ദാബാദ്. ബഹുജന മാർച്ച് സിന്ദാബാദ്. ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ, ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ, ഞങ്ങളുടെ ഭൂമിയെ രക്ഷിക്കാൻ, ഞങ്ങളുടെ ഭൂമിയെ രക്ഷിക്കാൻ നടപടി കാണൂ വനപാലകരെ, നടപടി കാണൂ വനപാലകരെ. ആരിത് പറയുവതറിയാമോ? ആരിത് പറയുവതറിയാമോ? സി പി ഐ എം പറയുന്നു, സി പി ഐ എം പറയുന്നു. വനപാലകരെ കാപാലികരെ, വനപാലകരെ കാപാലികരെ, ഞങ്ങളുടെ.
ഇപ്പോഴും സമരം തുടരുകയാണ്. ഡി എഫ് ഒയിൽ കുറയാത്ത ഉന്നത ഉദ്യോഗസ്ഥരെത്തി ചർച്ച ചെയ്ത് ആനശല്യത്തിന് പരിഹാരം ഉണ്ടാകുമെന്ന് ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലാണ് സി പി എം സമരാനുകൂലികൾ. സമരത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ കെ എസ് രാജു അധ്യക്ഷത വഹിച്ചു. സജിമോൻ Titus, V P John, Sheela Rajan, K Kalesh Kumar, Shaji Vattaparambil തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.